അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധ റമളാൻ ശരീഫിൽ നാം അനുഷ്ഠിക്കുന്ന നോമ്പ്, മറ്റു നോമ്പുകളെല്ലാം നമുക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ വലിയ രക്ഷാകവചമായി, നരകത്തെ തൊട്ട് തടയുന്ന വലിയ രക്ഷാകവചമായി മാറുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം നോമ്പനുഷ്ഠിക്കുന്ന വ്യക്തി ആ നോമ്പ് കാരണം പല തെറ്റുകുറ്റങ്ങളിൽ നിന്നും അദ്ദേഹം മാറി നിൽക്കാൻ നിർബന്ധിതനാവുകയാണ്. കാരണം ആ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറുന്നെങ്കിൽ മാത്രമാണ് ഇയാളുടെ നോമ്പ് നോമ്പായി പരിഗണിക്കപ്പെടുന്നുള്ളൂ. വെറും അന്നപാനീയങ്ങൾ ഒഴിവാക്കൽ കൊണ്ട് മാത്രം പൂർണ്ണമായ അർത്ഥത്തിൽ നോമ്പായി മാറുന്നില്ല. മറിച്ച് നോമ്പുകാരനാണ് എങ്കിൽ അയാൾ പറയുന്ന സംസാരം, അയാൾ കേൾക്കുന്ന അദ്ദേഹത്തിൻ്റെ കേൾവി, കാണുന്ന കാഴ്ചകൾ, ചിന്തിക്കുന്ന ചിന്തകൾ, നടക്കുന്ന കാര്യങ്ങൾ, അത് പിടിക്കുന്ന കാര്യങ്ങൾ തുടങ്ങി സർവസ്വവും അള്ളാഹു തആല പൊരുത്തപ്പെടാത്ത കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറി നിന്ന് ആ രൂപത്തിൽ നോമനുഷ്ഠിച്ചെങ്കിൽ മാത്രമാണ് നോമ്പുകാരൻ യഥാർത്ഥ നോമ്പുകാരനായി തീരുന്നത്. അതുകൊണ്ട് തന്നെ ഹറാമിൽ നിന്ന് തടയുന്ന, ഹറാം കാണുന്നതിൽ നിന്ന് തടയുന്ന, ഹറാം ചിന്തിക്കുന്നതിന് വരെ തടയുന്ന ഒരു വലിയൊരു ഇബാദത്താണ് നോമ്പ്. അതുകൊണ്ട് തന്നെ നോമ്പ് എന്നുള്ളത് നമുക്ക് നരകത്തെ തൊട്ട് രക്ഷ ഒരുക്കുന്ന വലിയ രക്ഷാകവചമായിട്ടാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബായ സയ്യിദുൽ വുജൂദ് മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് അസ്സിയാമു ജുന്ന, നോമ്പ് എന്നുള്ളത് വലിയൊരു പരിചയമാണ്. നോമ്പ് എന്നുള്ളത് പരിചയമാണ്. എങ്ങനെയാണ് പരിചയമായി നോമ്പ് മാറുന്നത്? ശത്രു നമ്മെ ഇങ്ങോട്ട് ആക്രമിക്കാൻ വേണ്ടി വരുമ്പോൾ അവൻ്റെ വാളും അവൻ്റെ കുന്തവുമെല്ലാം തടയുന്ന ഒരു വസ്തുവാണല്ലോ പരിച എന്നുള്ളത്. ആ പരിച കൊണ്ട് ശത്രുവിൻ്റെ ഇത്തരം അക്രമങ്ങൾ തടയാനത് ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ അതുപോലെയാണ് നോമ്പ് എന്നുള്ളത്. ഒരാൾ നമ്മെ ഇങ്ങോട്ട് ചീത്ത പറയുന്നു, ഒരാൾ ഇങ്ങോട്ട് ആക്രമിക്കുന്നു, ഒരാൾ നമ്മോട് ഇങ്ങോട്ട് അനാവശ്യമായ തർക്കങ്ങൾ ഏർപ്പെടാൻ വേണ്ടി വരുന്നു. ഇങ്ങനത്തെ പ്രവർത്തനങ്ങളുമായി ഒരാൾ വരുമ്പോൾ അവനോട് പറയണം, മുത്തുനബി തങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ഇന്നി സായിമുൻ, ഞാൻ നോമ്പുകാരനാണെന്ന് അവനോട് പറയണം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അവൻ ചിന്തിക്കും, അള്ളാഹുവിന് വേണ്ടി നോമ്പനുഷ്ഠിക്കുന്ന ഈ വ്യക്തിയെ ഒരിക്കലും ഞാൻ ചീത്ത പറയാൻ പാടില്ല, അവൻ ആക്രമിക്കാൻ പാടില്ല, അവനോട് തർക്കിക്കാൻ വേണ്ടി പോകാൻ പാടില്ല, ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഞാൻ മാറി നിൽക്കണം, അവൻ ആക്രമിക്കാൻ പാടില്ല, ശല്യം ചെയ്യാൻ വേണ്ടി പാടില്ല എന്നവൻ ചിന്തിച്ച് ഇവനോടുള്ള ഈ അക്രമങ്ങളിൽ നിന്നും ദുസ്വഭാവങ്ങളിൽ നിന്നും ദുഷിച്ച വാക്കുകൾ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം ഇയാളിൽ നിന്നും അദ്ദേഹം മാറിപ്പോകും. ഇവിടെ നോമ്പ് പരിചയമായി മാറുകയാണ്. അതല്ല, മഹാന്മാർ വിശദീകരിച്ചു, മനസ്സിൽ പറയണം. ഒരാൾ ഇങ്ങോട്ട് ആക്രമിക്കാനും ചീത്ത വിളിക്കാനുമൊക്കെ വരുമ്പോൾ ഞാൻ നോമ്പുകാരനാണല്ലോ, അവനെപ്പോലെ തിരിച്ചതേ ഭാഷയിൽ ആക്രമിക്കാൻ, അതേ ഭാഷയിൽ അവനോട് അങ്ങോട്ട് ചീത്ത വിളിക്കാൻ, അവനോട് അനാവശ്യമായി തർക്കിക്കാൻ, ഹറാം പറയാൻ, അത് ഗീബത്ത് പറയുമ്പോൾ അത് കേട്ട് രസിക്കാൻ ഞാൻ ഒരിക്കലും പാടില്ല. ഞാൻ നോമ്പുകാരനാണ്, എൻ്റെ നോമ്പ് ഇത്തരം പ്രവർത്തനങ്ങളെ കൊണ്ടെല്ലാം നഷ്ടപ്പെട്ടു പോകും, എനിക്കതിൻ്റെ പ്രതിഫലം കിട്ടാതെ പോകുമല്ലോ, അതുകൊണ്ട് ഞാൻ നോമ്പുകാരനായതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ഞാൻ മാറി നിൽക്കണമെന്ന് നോമ്പ് അവന് ഒരു രക്ഷാകവചമായി മാറിയിട്ട് ഇത്തരം തെറ്റുകുറ്റങ്ങളും അവനെ തടയുന്ന വലിയ രക്ഷാകവചമായി മാറുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ വഹിസുനുൻ ഹസീനുൻ മിന്നാർ, നരകത്തെ തൊട്ട് തടയുന്ന ഏറ്റവും വലിയ ഒരു മതിൽക്കെട്ടായി, അതേ രക്ഷാകവചമായി, വലിയൊരു കോട്ടയായി മാറുന്നു. നരകത്തെ രക്ഷപ്പെടുത്തുന്ന വലിയൊരു രക്ഷാകവചമായി നോമ്പ് മാറുമെന്നാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ നോമ്പും മറ്റെല്ലാ കർമ്മങ്ങളും പ്രത്യേകിച്ച് വിശുദ്ധ റമദാൻ ശരീഫിൽ സമയങ്ങളൊന്നും നഷ്ടപ്പെടുത്താതെ നന്മകൾ ധാരാളം ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.